നമസ്കാരം. വീട്ടിലുള്ള വസ്തുക്കളൊക്കെയും കൃത്യമായി സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യണമെന്ന കാര്യം നമുക്ക് ഏവർക്കും അറിയാം. കുട്ടിക്കാലം മുതൽ തന്നെ അറിഞ്ഞും കണ്ടും ചെയ്യുന്നവരാണ് നമ്മൾ. എങ്കിലും അബദ്ധവശാൽ ചില തെറ്റുകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ അറിയണ്ടേ? അങ്ങനെയുള്ള അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിത്തരാം. ഇനി ആ തെറ്റുകൾ നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. നമ്മൾ എന്തിനാണ് ചെരുപ്പ് ഉപയോഗിക്കുന്നത്? പാദത്തെ സംരക്ഷിക്കാനാണ്. അപ്പോൾ പാദ സംരക്ഷണം കഴിഞ്ഞ്, അതായത് ചെരുപ്പ് യാത്രകളൊക്കെ ചെരുപ്പ് ധരിച്ചു പോയതിനു ശേഷം നമ്മൾ എങ്ങനെയാണ് ആ ചെരുപ്പിനെ സൂക്ഷിക്കുന്നത്? അതായത് എവിടെയെങ്കിലും വലിച്ച് അലക്ഷ്യമായി എറിയാറാണ് മിക്ക ആളുകളുടെയും പതിവ്. എന്നാൽ വൃത്തിയായി സൂക്ഷിച്ചു വയ്ക്കുന്നവരും ഉണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞത്. അപ്പോൾ ഭൂരിഭാഗം ആളുകളായാലും കുട്ടികളൊക്കെ ആണെങ്കിൽ പോലും ചെരുപ്പ് അലക്ഷ്യമായി വലിച്ചെറിയാറുണ്ട്. പിന്നീട് ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോഴായിരിക്കും അത് തിരക്കുന്നത്. എങ്കിൽ ഇനി അറിഞ്ഞുകൊള്ളൂ, അങ്ങനെ അലക്ഷ്യമായി ചെരുപ്പുകൾ വലിച്ചെറിയരുത്. എപ്പോഴും സൂക്ഷിച്ചു വയ്ക്കണം. എവിടെ വയ്ക്കണം? കൃത്യമായി സൂക്ഷിച്ച് നിങ്ങൾ വയ്ക്കുന്നത് ഒരിക്കലും വടക്കു ഭാഗത്ത് ആകാനായി പാടുള്ളതല്ല. അപ്പോൾ വടക്കു ഭാഗത്ത് ചെയ്യാൻ പാടില്ലാത്തതായ അല്ലെങ്കിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമായി പറയാനുള്ളത് ചെരുപ്പാണ്. ചെരുപ്പ് വടക്ക് ഭാഗത്ത് സൂക്ഷിക്കരുത്. അതിനുള്ള കാരണം കൂടി പറഞ്ഞു തരാം. വീടിന്റെ വടക്ക് ദിശയിൽ സൂക്ഷിക്കരുത് എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിക്കും കുബേര ഭഗവാനുമായി സമർപ്പിച്ചിരിക്കുന്ന ദിക്കാണ് വടക്ക് ദിശ. അപ്പോൾ ആ വടക്ക് ദിക്കിൽ ഒരിക്കലും ചെരുപ്പ് സൂക്ഷിക്കരുത്. ഇനി രണ്ടാമത്തെ കാര്യം ചവറ്റുകുട്ട. ചവറ്റുകുട്ട അതേപോലെ വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് കത്തിക്കുക എന്നതൊന്നും വടക്ക് ഭാഗത്ത് ചെയ്യരുത്. മാലിന്യം സൂക്ഷിക്കരുത് എന്ന് സാരം. അതും ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാകും. അപ്പോൾ വീടിന്റെ വടക്ക് ദിശയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ചെരുപ്പും അടുത്തത് ചവറ്റുകുട്ട അല്ലെങ്കിൽ ചവറുകൾ അല്ലെങ്കിൽ വേസ്റ്റുകൾ. ഇതൊന്നും വടക്കു ഭാഗത്ത് സൂക്ഷിക്കരുത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ എന്താണ് കാര്യം, എന്താണ് പ്രശ്നമുണ്ടാകുക എന്ന് ചോദിച്ചാൽ ലക്ഷ്മി ദേവി ആ ഭവനത്തിൽ നിന്നും പടിയിറങ്ങി പോവുകയും അത് ആ ഭവനത്തിലേക്ക് പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥ വരികയും സാമ്പത്തികമായി വളരെയധികം നാശത്തിലേക്കും അധപ്പതനത്തിലേക്കും ആ ഗൃഹം പോകുന്നതിനും കാരണമായി ഭവിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത് ശ്രദ്ധിച്ചും കണ്ടും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്.